ഗൈസ്, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ആന്നിട്ടാ Manu ഏട്ടനും ടീംസും വീണ്ടും മരം ലോഡ് എടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണുള്ളത്, മരത്തിൻ്റെ ഇടയിലാണുള്ളത് കേട്ടാ.
കോട്ടയത്ത് നേരെ പോയിട്ട്
അപ്പോൾ എല്ലാം നമ്മുടെ ഏട്ടന്മാർ തന്നെയാണ് ലോഡ് കയറ്റുന്നത്. ബന്തടുക്ക CITU യൂണിയൻകാരാണ് കേട്ടോ ലോഡ് കയറ്റുന്നത്.
നേരെ പോയ നേരെ പോയിട്ട്
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ചെറുത് കിട്ടുമല്ലേ?
നല്ല എന്തെങ്കിലും ആവശ്യം വരും, മറ്റേ ഇതും വരില്ലേ, എന്താ കൊപ്ര ലോഡ് ഹൈറ്റ് കയറുമ്പോൾ
ആ, ഇവിടെ കോയമ്പത്തൂരുണ്ട്.
കോയമ്പത്തൂരുണ്ട്, റേറ്റ് കുറവാ.
ആ, 400. ഉക്കട മാർക്കറ്റില്ലേ,
ആ ഉക്കട മാർക്കറ്റിൽ
അതിൽ 499 മറ്റേ കട. നീ അവിടെ പോകുന്ന ഇവിടെ പോകുന്നുണ്ടോ? പല്ലടം പോകുന്നുണ്ടോ?
പല്ലടം പോകുന്നുണ്ട്.
പല്ലടത്ത് കിട്ടും.
അല്ല നിങ്ങൾ ഇപ്പം
പാലക്കാടുണ്ടല്ലോ. പെരുമ്പാവൂരെ കാര്യം അറിയില്ലടാ,
ഞാനിപ്പോൾ പോക്ക് കുറവാ, ടിപ്റ്റൂർ പോയാൽ.
അറിയില്ല. പെരുമ്പാവൂരുണ്ടാവും.
ഞാൻ പിന്നെ മാനേജേട്ടനോട് പറയാനായി, ഞാൻ എടുത്താൽ ശരിയാവില്ല, 20 ടണ്ണിൻ്റെ അടുത്തുണ്ടാവില്ല, അതെല്ലാം നിങ്ങൾക്ക് കൈ
എവിടെ?
ഓരോ
അവൻ സ്പീഡിൽ പോകില്ല.
ഞാൻ ഇവിടെ തന്നെ കിട്ടൂലേ,
എവിടെ നട്ടും പണിയില്ലെങ്കിൽ
അതാണ് പ്രശ്നം. ഒരു 5000 റുപ്യ നമ്മുടെ കയ്യിൽ നിന്ന് ഇടാന്ന് വെക്കാം. ഞാൻ അല്ല വലിയ ഇത് വിചാരിക്കാണ്ട് നമ്മുടെ പണിയിൽ നിന്ന് ഇടാന്ന് വെക്കാം.
23,000 അടവ് അടവടിയ വാടകയാവും.
15 റുപ്യ കിട്ടും.
അതിന് ലോൺ.
ലോറിക്കാരെ പിടിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടാനുള്ളൂ.
ഇന്ന് നമ്പർ കാണിക്കുന്നില്ല കേട്ടോ. അന്നത്തെ രക്ഷപ്പെട്ട വയറൻ റെഡി. ഇതാ ഗോവിയേട്ടനുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്, പുതിയ മരപ്പണിക്കാരനെ. ഇപ്പൊ പുതിയതായിട്ടല്ലേ വീണ്ടും, ഇപ്പൊ പുതിയതായിട്ട് വീണ്ടും ഏട്ടൻ തന്നെയാണ് കേട്ടാ. ആ അളിയനും അളിയനും പൊറുക്കുന്നു. ലാസ്റ്റ് പീസ് കെട്ടുന്നുണ്ട് കേട്ടോ.
നല്ല കിണ്ടലോടെ അല്ലേ? നല്ല കിണ്ടലോടെ.
വണ്ടി
BMD 16 എടുക്കുന്നെന്ന് പറഞ്ഞു.
12 16 എന്തിനാ? മരത്തിനാ? ബിനോട്ടിന് 12 കിലോ. അതാടെ.
ഇത് രണ്ട് 16 ദിവസം വിളിച്ചു.
അങ്ങോട്ട് ഭയങ്കര മഴ.
ഇത് ഫുള്ള് ഇവിടെ തന്നെ.
രാവിലെ ഇതിലെടുത്ത് ഇങ്ങനെ അങ്ങനെ പോയി കരുവേടം ഇങ്ങനെ അവിടെ.
ആ റബ്ബർ 4 ലക്ഷം അവിടെ പറിച്ച് കിട്ടാൻ മതി. വേണം.
പിന്നെ ആ ചെറിയ ഗ്യാപ്പിൽ ഇത്ര വലിയ ലോറി കൊണ്ട് കയറ്റണം എന്ന് പറഞ്ഞാൽ കയറ്റാൻ നടക്കുമോ?
ഈടെ വാതിൽ മേടിയാ.
ആ മറ്റേ അംഗനവാടി സൈഡിൽ അതിനകത്തൂടെ.
ആ രഘുവേട്ടൻ്റെ അവിടെ ഇന്നും മൊട്ട മനുവേട്ടൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഓണർ കൊടുത്തു. ഏയ് ഓണർ മൊട്ട മനുവേട്ടൻ എടുത്തു.
നമുക്ക് അത്രേ ഉള്ളൂ. 10 മണി 10:30 ഒറ്റക്ക് തന്നെ പോകുന്ന മാനോട്ടെ വെച്ച് വിടുന്ന തന്നെ. എത്ര വേണ്ട ഏകദേശം ഒരു രൂപ നമുക്ക് എത്ര ഉണ്ടാവും?
എന്താ
ആയിരുന്നു.
പായണം പായണ്ട്.
എന്നാലും ഇല്ല.
ടാർപ്പ ഇടുന്നുണ്ട് കേട്ടോ മീത്ത.
പൈസ എത്ര
വീഡിയോ ആക്കിയിട്ട് കുറേ ലൈക്ക് മേടിച്ചിട്ട് കുറേ പൈസ ആക്കുക.
വണ്ടി മൊത്തം കെട്ടിയെല്ലാം കഴിഞ്ഞ് ടാർപ്പ ഇടുന്നുണ്ട് കേട്ടോ. മരമൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. ഇന്നും മനുവേട്ടനില്ല കേട്ടോ, വണ്ടിയുടെ ഓണർ മനുവേട്ടനില്ല ഇന്ന്. എന്താ നമ്മുടെ ഡ്രൈവർ മനുവേട്ടൻ ഓൺലൈൻ. ബന്തർക്കത്തെ CITU പണിക്കാരാണ് കേട്ടോ ഇന്നിവിടെ ലോഡ് കയറ്റാനായിട്ട് വണ്ടിയിൽ നിൽക്കുന്നത്. ഇത് ഗിരീഷേട്ടൻ, മേത്തെല്ലാവരുമാണ്. ഇതെല്ലാം നമ്മുടെ അടുത്തേട്ടന്മാരാണ്. ഈ നീല ഇട്ട് ജയേട്ടൻ, മനോജേട്ടൻ, ഗോപിയേട്ടൻ. ബാക്കി ലോഡും കൂടി ഉണ്ട് കേട്ടോ കയറ്റാൻ വേണ്ടിയിട്ട്. മരം ബാക്കിയും കൂടി ഉണ്ട്. പണി കഴിഞ്ഞ് പണിക്കാരെല്ലാം പോകുന്നുണ്ട് കേട്ടോ അടുത്ത ലോഡിങ് സ്ഥലത്തേക്ക്.
ആ ഇനി അടുത്ത് തുടങ്ങണം. ഞാൻ ജോസുണ്ട്. അതെയാ ഇന്ന് 12.
അപ്പം നമ്മുടെ വണ്ടി ഇന്നും ലോഡായിട്ട് പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്.